നമസ്കാരം. ടെഹ്റാനെ ആക്രമിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമാകില്ല. അശുഭകരമായിട്ടുള്ള, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചില മാധ്യമങ്ങളൊക്കെ അമേരിക്കയുടെ ഭീഷണി ഇങ്ങനെ വലുതാക്കി കാണിച്ച് വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം ശരിയാണ്. പക്ഷെ ആ ഭീഷണിയെ ഇറാൻ ഒട്ടും വകവെക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഭീഷണിയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു രൂപം ഇപ്പോൾ ഇറാനുണ്ട്. റഷ്യയും ചൈനയും വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇറാനെ സഹായിക്കുന്നുണ്ട്. ഇന്ന് പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്. അതായത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക വ്യോമതാവളമായിട്ടുള്ള ഖത്തറിലെ താവളം, ഈ താവളത്തിൽ അവിടുത്തെ സൈന്യത്തെ അതുപോലെ തന്നെ ആ സംവിധാനങ്ങളെയൊക്കെ വിന്യസിച്ചതിന്റെ ചിത്രങ്ങൾ വളരെ കൃത്യമായി ഇവിടെ ഇറാന് ലഭിച്ചിരിക്കുന്നു. അതിന് പിന്നിൽ ആ താവളത്തിന്റെ എവിടെയൊക്കെ ആക്രമിക്കണം എന്നത് രേഖപ്പെടുത്തുന്ന ആ ചിത്രം ഇറാന് ലഭിച്ചതിന് പിന്നിൽ ചൈനയാണ് എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്ക ഏറ്റവും വേണ്ടപ്പെട്ട ഒരു രാജ്യമായിരുന്നിട്ട് പോലും അമേരിക്ക UAEയുടെ കരവ്യോമ അതുപോലെ തന്നെ നാവിക താവളങ്ങൾ, മേഖലകൾ ഒരു കാരണവശാലും ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് UAE വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ആദ്യം ഇസ്രായേൽ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് നീട്ടിവെക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന്റെ ഭാഗമായി ട്രംപ് ഒന്ന് പുറകോട്ട് പോയി. ഇസ്രായേൽ സജ്ജമായതിനു ശേഷം ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയുടെ പടക്കപ്പൽ ഇറാനെ ലക്ഷ്യം വെച്ച് ആ പടക്കപ്പൽ നീക്കി. അതിപ്പോൾ ലക്ഷ്യത്തിലെത്തി. ആക്രമിക്കും എന്നുള്ള ഒരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും അമേരിക്ക വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിലാണ്. കാരണം റഷ്യയും ചൈനയും ഇറാന് നൽകുന്ന പിന്തുണ, UAE അവരുടെ വ്യോമ കരനാവിക താവളങ്ങൾ അല്ലെങ്കിൽ മേഖലകൾ ഇറാനെ ആക്രമിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട്, അതോടൊപ്പം തന്നെ ഇറാന്റെ ചങ്കൂറ്റം, ഇറാന്റെ ധൈര്യം, അമേരിക്ക ഇങ്ങനെയൊക്കെ ഭീഷണി മുഴക്കിയിട്ടും അല്ലെങ്കിൽ ഖംനായി റഷ്യയിലേക്ക് പോയി അവിടെ അഭയം പ്രാപിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ കളവാണ് എന്ന് തൊട്ടടുത്ത ദിവസം തന്നെ പുറത്തു വരികയാണ്. ഈ ഒരു ധൈര്യം കാണുമ്പോൾ, ഈ ഒരു ചങ്കൂറ്റം കാണുമ്പോൾ അമേരിക്ക വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോവുകയാണ്. കാരണം എവിടെയും നോക്കാതെ ഇറാൻ തിരിച്ചടിക്കുമെന്ന കാര്യം അമേരിക്കക്കറിയാം. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഇവിടെ റഷ്യയും ചൈനയും ഇറാന് വളരെ രഹസ്യമായി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ അമേരിക്കയുടെ പേര് കേട്ട യുദ്ധക്കപ്പലിന്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമായ ഒരു സാഹചര്യത്തിലാണ്. ഈ യുദ്ധക്കപ്പലിന് ചുറ്റും ഇറാന്റെ ഡ്രോണുകൾ കടന്നൽ കൂട്ടം പോലെ വളഞ്ഞിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് അമേരിക്ക മനസ്സിലാക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഈ യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഒരു യുദ്ധവിമാനവും പറന്നു പൊങ്ങില്ല. പറന്നു പൊങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ചാവേർ ഡ്രോണുകൾ ആ യുദ്ധവിമാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കും എന്നതായിരുന്നു ഇറാൻ വ്യക്തമാക്കിയത്. ഇറാന്റെ ഒരു പ്രതികരണം അങ്ങനെയായിരുന്നു. എന്നാലും അത്തരത്തിൽ ഇറാൻ പറയുമ്പോൾ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇറാൻ അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു യുദ്ധത്തിന് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലെബനോനിലെ ഹിസ്ബുള്ള വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതികരണം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതാവ് നയിം ഖാസിം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ കഴിഞ്ഞ സമയങ്ങളിലൊന്നും മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു നിൽക്കുകയായിരുന്നു. ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള നടത്തിയിരുന്ന ഇടപെടലുകൾ അവസാനിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് ടെഹ്റാനെ ആക്രമിക്കാൻ അമേരിക്കൻ പടക്കപ്പൽ ഇറാനെ ലക്ഷ്യം വെച്ച് നീങ്ങിയ സാഹചര്യത്തിൽ ഇനി വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു സന്ദേശമുണ്ടായിരുന്നു, ഉടൻ എന്നുള്ള ഒരു സന്ദേശം. അതായത് ഇറാനെ അമേരിക്ക ഏത് നിമിഷവും ആക്രമിച്ചേക്കും എന്ന കാര്യം ഇവിടെ വ്യക്തമാക്കുന്ന ഒരു സന്ദേശമാണ്. അശുഭകരമായിട്ടുള്ളൊരു സന്ദേശം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ ഹൂത്തികളുടെ ആ സന്ദേശത്തെ വിശേഷിപ്പിച്ചത്. നിരവധി കപ്പലുകൾ ആക്രമിച്ച് തകർത്ത ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. ഹൂത്തികൾ നടത്തിയ വെല്ലുവിളി, ചെങ്കടൽ ഹൂത്തികൾ അടക്കിവാണ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ പടക്കപ്പൽ ഇറാനെ ലക്ഷ്യം വെച്ച് നീങ്ങിയ സാഹചര്യത്തിൽ ഹൂത്തികളും കളത്തിലിറങ്ങും എന്നുള്ള വളരെ കൃത്യമായൊരു സന്ദേശമാണ് ഹൂത്തികൾ നൽകിയത്. അതുപോലെ തന്നെ ഇറാഖ് കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുടനീളം ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഇറാനോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഗൾഫ് രാജ്യങ്ങളെയൊക്കെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് എത്ര വലിയ ആക്രമണം വന്നാലും അതിനെ നേരിട്ട് ഞങ്ങൾ ഇറാനെ പരാജയപ്പെടുത്തും എന്ന് വെല്ലുവിളിക്കാനുള്ള ഒരു ചങ്കൂറ്റമൊന്നും ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനില്ല. അമേരിക്കക്ക് അതിന് മാത്രമുള്ള ശക്തിയൊന്നുമില്ല. അമേരിക്ക ഇപ്പോൾ വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോയിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ടി ഇത്രമാത്രം പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ട ഒരു സാഹചര്യമുണ്ടോ, ഒന്ന് നോക്കിയിട്ട് പോരെ എന്ന ഒരു ചിന്തയിലേക്ക് അമേരിക്ക പോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇവിടെ നയതന്ത്ര ഇടപെടലിന് തന്നെയാണ് ഊന്നൽ നൽകുന്നത്. അത് വിജയം കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നിരുന്നാൽ പോലും ഇറാനെ നിയന്ത്രിക്കാൻ ഒരു സൈനിക നീക്കം നടപടി ആവശ്യമായി വന്നാൽ ഞങ്ങൾ പുറകോട്ട് നിൽക്കില്ല, ചർച്ചയ്ക്ക് തന്നെയാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണം ട്രംപിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും അമേരിക്ക വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോയതിന്റെ ഭാഗമായാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത് എന്നുള്ളത് ഈ വാർത്തകൾ വായിച്ചാൽ, വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ടെഹ്റാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന കാര്യം എളുപ്പമല്ല എന്ന് അമേരിക്ക തുറന്ന് സമ്മതിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഉണ്ടായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.